എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീട്ടമ്മമാരൊക്കെ ജോലി ചെയ്തോളൂ, കുഞ്ഞുങ്ങളെ നോക്കിക്കോളൂ, സൈഡിൽ ഈ ഫോണൊന്ന് പ്ലേ ആക്കിക്കോ, സുഖമായിട്ട് പഠിക്കാം. അതുപോലെ ട്രാവൽ ചെയ്യുമ്പോഴും ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കേട്ട് കേട്ട് പഠിക്കാം. ദേവസ്വം ബോർഡിൽ സ്ഥിരമായി കാണുന്ന ക്വസ്റ്റ്യനാണ് ദശപുഷ്പങ്ങളിൽ പെടാത്തത് ഏത്, അല്ലെങ്കിൽ അഞ്ചാമത്തെ ദശാവതാരം ഏത്. കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്ന ഒരു രണ്ട് ക്വസ്റ്റ്യനാണിത്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ എന്ത് ചെയ്യാം, ദശപുഷ്പവും ദശാവതാരവും ഏതൊക്കെയാണെന്ന് കറക്റ്റായിട്ട് പഠിക്കാം. ദശാവതാരങ്ങൾ: മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ. ആദ്യം ഒരു അഞ്ചെണ്ണം നോക്കുക. ഓക്കെ, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ. അതിൽ വാമനനാണ് പ്രീവിയസ് ആയിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അഞ്ചാമത് അവതാരം വാമനൻ. അപ്പോൾ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. പത്തവതാരം. ഓക്കെ, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. ഒന്ന് പോസ് ചെയ്തിട്ട് പറയാൻ കിട്ടുന്നുണ്ടോ എന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, ഇതിൽ അഞ്ചാമത്തെ വാമനൻ രണ്ട് മൂന്ന് തവണ ചോദ്യം വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ അവതാരം വാമനൻ. പിന്നെയുള്ളത് ദശപുഷ്പങ്ങളാണേ. കറുക, നിലപ്പന, പൂവാങ്കുറുന്തല, കഞ്ഞുണ്ണി, മുയൽച്ചെവി, വിഷ്ണുക്രാന്തി, ഉഴിഞ്ഞ, ചെറൂള, മുക്കുറ്റി, തിരുതാളി. ഈ കയ്യോന്നി എന്ന് പറയുന്നില്ലേ, അത് തന്നെയാണ് ഈ കഞ്ഞുണ്ണി എന്ന് പറയുന്നത്. കറുക, നിലപ്പന, പൂവാങ്കുറുന്തല, കഞ്ഞുണ്ണി, മുയൽച്ചെവി, വിഷ്ണുക്രാന്തി, ഉഴിഞ്ഞ, ചെറൂള, മുക്കുറ്റി, തിരുതാളി. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞു? ദശാവതാരവും ദശപുഷ്പവും പറഞ്ഞു അല്ലേ? ദശാവതാരം മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. ദശപുഷ്പങ്ങൾ കറുക, നിലപ്പന, പൂവാങ്കുറുന്തല, കഞ്ഞുണ്ണി, മുയൽച്ചെവിയൻ, വിഷ്ണുക്രാന്തി, ഉഴിഞ്ഞ, ചെറൂള, മുക്കുറ്റി, തിരുതാളി. അപ്പോൾ ഇന്ന് ഇതിൻ്റെ പേരൊന്ന് മസ്റ്റായിട്ട് പഠിച്ചു വെക്കുക. എന്തായാലും ചോദിക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യനാണ്. ദശാവതാരം അഞ്ചാമതേത്, അല്ലെങ്കിൽ ഒൻപതാമത് അവ അവതാരം ഏത്, അല്ലെങ്കിൽ ദശപുഷ്പങ്ങളിൽ പെടാത്തതേത്. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക.